കാളികുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രം കേരളത്തിൽ എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂർ സ്ഥിതി ചെയ്യുന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ് കാളികുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കുളത്തിൻ്റെ കരയിൽ കാളി സാന്നിധ്യമുള്ളതിനാലാണ് ഈ ദേശം കാളികുളങ്ങര എന്നായി അറിയപ്പെടുന്നത്. നന്ത്യാട്ടുകുന്നം ഗ്രാമത്തിൻ്റെ ഭാഗമാണ് കാളികുളങ്ങര. കാളികുളങ്ങര മുത്തി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ മാതൃദൈവവും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളി പ്രസിദ്ധയാണ്. കിഴക്ക് ദർശനമായാണ് ദേവി കുടികൊള്ളുന്നത്. ആദ്യകാലങ്ങളിൽ സ്ത്രീകളായിരുന്നു പൂജകൾ ചെയ്തിരുന്നത്. കുലാചാര സങ്കല്പത്തിലുള്ള പൂജകളാണ് സ്ത്രീകൾ ചെയ്തിരുന്നത്. ഇന്ന് ദക്ഷിണ വൈദിക സങ്കല്പത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. വൈദിക സങ്കല്പത്തിലായതിനു ശേഷം ശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രിക്കാണ് പരമ്പരാഗതമായി താന്ത്രിക സ്ഥാനം ഉണ്ടായിരുന്നത്. ചരിത്രം. ഇന്ന് കാളികുളങ്ങര സ്ഥിതി ചെയ്യുന്ന നന്ത്യാട്ടുകുന്നം ദേശത്തിന് തെക്കുമാറി ഒരു ദേശത്തിൽ വസിച്ചിരുന്ന ഒരു വ്യക്തിയുടെ സേവാമൂർത്തിയായിരുന്നു ഇന്ന് കാളികുളങ്ങരയിൽ കുടികൊള്ളുന്ന ശ്രീ ഭദ്രകാളി. ജന്മിത്വം അടക്കി വാണിടുന്ന നാളിൽ ജന്മിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആ വ്യക്തിയുടെ ഗൃഹം അഗ്നിക്ക് ഇരയാക്കപ്പെട്ടു. തൻ്റെ സേവാമൂർത്തിയോടുള്ള സാധനയുടെ സിദ്ധിയാൽ ഈ അപകടം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ആ വ്യക്തി തൻ്റെ കുടുംബത്തെ ആദ്യം തന്നെ അവിടെ നിന്നും ദൂരേക്ക് മാറ്റി താമസിപ്പിച്ചിരുന്നു. ശേഷം തൻ്റെ സേവാമൂർത്തിയുടെ സാന്നിധ്യമുള്ള ഗൃഹത്തിൽ കുടിയിരുത്തിയിരുന്ന ശിലയുമായി അദ്ദേഹം പലായനം ചെയ്തു. നന്ത്യാട്ടുകുന്നം ദേശത്തിലെത്തിയ ആ വ്യക്തി ഇവിടെ കാവും കുളവും കാണുകയും കുളത്തിൽ വന്ന് ക്ഷീണം അകറ്റിപ്പോകുവാനും തീരുമാനിച്ചു. അടുത്തു തിരിതെളിയിച്ച് കാവ് കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ പക്കലുണ്ടായ ശില കുളത്തിൻകരയിൽ കുടിയിരുത്തി. കുളത്തിന് അടുത്തായി തെങ്ങിൻ കള്ള് ചെത്തുന്നുണ്ടായിരുന്ന വ്യക്തിയെ വിളിച്ചു അവിടെ നിത്യവും ചെയ്യേണ്ട കാര്യങ്ങളും മറ്റും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സേവാമൂർത്തിയായിരുന്ന ശ്രീ ഭദ്രകാളി നന്ത്യാട്ടുകുന്നത്തിൻ്റെ ദേശദേവതയായി ആ കുളത്തിൻകരയിൽ വാണു. ആ കുളമാണ് ഇന്ന് ക്ഷേത്രത്തിന് മുന്നിൽ രണ്ടു നേരവും വിളക്ക് വയ്ക്കുന്ന കുളം. ആ വ്യക്തി അന്ന് അവിടെ കാണുവാനിടയായ ചെത്തുകാരന് പറഞ്ഞു നൽകിയ മാതൃകയിലാണ് വലിയ വിളക്ക് ഇവിടെ പണ്ടുണ്ടായിരുന്ന വിശ്വകർമ്മ സമുദായത്തിൻ്റെ സമ സഹായത്തോടെ നിർമ്മിച്ചത്. അദ്ദേഹം പറഞ്ഞു നൽകിയ വിധാനത്തിലായിരുന്നു ആദ്യം ഈ ദേശത്തിലെ ജനത ദേവിയെ ആരാധിച്ചിരുന്നത്. ആദ്യമായി ഇവിടെ വലിയ വിളക്ക് എഴുന്നള്ളിച്ചപ്പോൾ പറവൂർ തമ്പുരാൻ്റെ ഗൃഹം അഗ്നിക്ക് ഇരയായി എന്ന ഐതിഹ്യം പറയുന്നു. കാക്കനാട് തറവാട്, കുറുമുട്ടം തറവാട്, തച്ചേരി തറവാട് ഈ കുടുംബങ്ങൾക്കായിരുന്നു അവകാശം. ഇതിൽ തച്ചേരി തറവാട്ടിലെ സ്ത്രീകളായിരുന്നു ആദ്യകാലങ്ങളിൽ ദേവിയെ പൂജകൾ ചെയ്തിരുന്നത്. ആ രീതിയിൽ അവസാനമായി പൂജകൾ ചെയ്തിരുന്നത് തച്ചേരി തറവാട്ടിലെ തങ്ക ടീച്ചറായിരുന്നു. നിർമ്മാണ ശൈലി. ആദ്യകാലഘട്ടത്തിൽ ഒരു കാവായിരുന്നു ഇത്. ഇന്ന് ചതുരാകൃതിയിലുള്ള ചുറ്റമ്പലത്തിനുള്ളിലാണ് ശ്രീകോവിൽ. കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. ധ്വജപ്രതിഷ്ഠയില്ല എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കുലാചാര മാതൃകയിൽ കവുങ്ങിൻ മരത്തിലാണ് ഉത്സവത്തിന് കൊടിയേറ്റം നടക്കുന്നത്. കാവുകളിൽ ധ്വജപ്രതിഷ്ഠയ്ക്ക് സ്ഥാനമില്ല എന്നതാണ് ഇതിൻ്റെ താന്ത്രിക വശം. ഈ ക്ഷേത്രത്തിന് മുന്നിൽ ആലുകളും കാഞ്ഞിരത്തിൻ്റെ മരങ്ങളുമുണ്ട്. ക്ഷേത്ര നിർമ്മാണ ശൈലി പരിശോധിക്കുമ്പോൾ ശ്രീ ഭദ്രകാളിക്കും കണ്ഠകർണനും വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ളതായി കാണുന്നു. കണ്ഠകർണൻ്റെ ശ്രീകോവിലിന് നേർക്കാണ് പടിഞ്ഞാറ് ദിക്കിൽ ദർശനമായി ബ്രഹ്മരക്ഷസ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ഭദ്രകാളിയുടെ വലതുവശത്തായി കിഴക്കോട്ട് ദർശനമായി വീരഭദ്രനും സുന്ദരിയക്ഷിയും സ്ഥിതി ചെയ്യുന്നു.
ഇടതുവശത്തായി കണ്ഠകർണനും ബ്രഹ്മരാക്ഷസും നാഗയക്ഷിയും നാഗരാജാവും സ്ഥിതി ചെയ്യുന്നു. ശ്രീകോവിലിൻ്റെ വലതുവശത്തായുള്ള മുറിയിൽ ഉത്സവത്തിന് മാത്രം ദർശനത്തിനായി എഴുന്നള്ളിക്കുന്ന ശ്രീ ഭദ്രകാളിയുടെ ദാരുവിഗ്രഹം സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള ദേവി കുടികൊള്ളുന്ന ക്ഷേത്രക്കുളം ശ്രീകോവിലിലേക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. ശ്രീ ഭദ്രകാളിയെ സേവിച്ച വ്യക്തി അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്ന ദേവി സാന്നിധ്യമുള്ള ശില ഈ കുളത്തിൽ കുടിയിരുത്തിയത് അത് ഇന്നും ഈ കുളത്തിലുണ്ട്. പ്രതിഷ്ഠകൾ. ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ആദിപരാശക്തിയുടെ ഭാവമായ ശ്രീ ഭദ്രകാളിയാണ്. കരിങ്കല്ലിൽ നിർമ്മിച്ച വിഗ്രഹത്തിൻ്റെ ദർശനം കിഴക്ക് ദിക്കിലോട്ടാണ്. അനുഗ്രഹഭാവത്തിൽ ദാരുകവധത്തിന് ശേഷം പ്രദർശിപ്പിച്ച വിശ്വരൂപമായി ഇത് സങ്കല്പിക്കപ്പെടുന്നു. സനാതനധർമ്മത്തിൽ മുഖ്യമായി ആരാധന ചെയ്തു വരുന്ന മഹാശക്തിയിൽ പ്രമുഖ ശക്തിയാണ് ശ്രീ ഭദ്രകാളി. ഭാരതത്തിൽ ഇത്രയും അധികം ആരാധന ചെയ്തു വരുന്ന മറ്റൊരു ദേവീഭാവം ഇല്ല എന്ന് തന്നെ പറയണം. കാശ്മീർ തൊട്ട് കേരളം വരെ, അരുണാചലം തൊട്ട് ഗുജറാത്ത് വരെ കാളിദേവി വിഭിന്ന രൂപഭാവത്തിലും ക്രമത്തിലും പൂജിക്കപ്പെടുന്നു. ദേവിയുടെ ആരാധന തന്ത്ര, വേദം, ശാബരം അഥവാ സംവരം മൂന്ന് വിധിയിലും വിശദമായി ഉണ്ട്. തന്ത്രത്തിൽ ദേവി ദശമഹാവിദ്യയിലെ പ്രധാന ഭഗവതിയാണ്. ദേവിയുടെ ആരാധനക്രമത്തിനെ തന്ത്രത്തിൽ കാളികുലം എന്ന് പറയും. വേദത്തിൽ മൂലപ്രകൃതി സ്വരൂപിണിയാകുന്നു കാളി. ഋഗ്വേദം പത്താം മണ്ഡലത്തിൽ സൂക്തമുണ്ട്. കാളി സൂക്തം എന്ന പേരിൽ പിന്നെയും ദേവിയെക്കുറിച്ച് പലയിടങ്ങളിലും പരാമർശം ചെയ്തിട്ടുണ്ട്. ശാബരത്തിൽ ഭാരതത്തിൽ ദേശ സ്വഭാഷാടിസ്ഥാനത്തിൽ അനവധി കാളിഭാവം, മന്ത്രം, വിധാനം എന്നിവ ഉണ്ട്. ഇതിൽ കേരളത്തിൽ എഴുപത്തിരണ്ട് തരം കാളിഭാവ ആരാധന ഉണ്ടായിരുന്നു. ക്രമം, മന്ത്രം, ഭാവം കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ കേരളത്തിൽ കാളി ആരാധന വൈദിക, താന്ത്രിക, ശാബര ഇങ്ങനെ മൂന്ന് ക്രമമുണ്ട്. ഭദ്രകാളി ആരാധനയിൽ ദേവിയുടെ തന്നെ നാല് ഭാവവും ക്രമവും ഭാരതത്തിലുണ്ട്. മഹിഷജിത്ത്, ദക്ഷജിത്ത്, ദാരികജിത്ത്, രുരുജിത്ത് ഇങ്ങനെ നാല് സന്ദർഭത്തിൽ ദേവി ശ്രീഭദ്രകാളി വിഭിന്ന ഭാവങ്ങളിൽ ആവിർഭവിച്ചു. ശ്രീഭദ്രകാളി ഭാവം ഈ നാല് ക്രമത്തിനും മന്ത്രം, പൂജ, ധ്യാനം, സാധനക്രമം എന്നിവ വ്യത്യസ്തമാണ്. ഇതിൽ കേരളത്തിൽ ദാരികജിത്ത്, രുരുജിത്ത് എന്ന ഭാവമാണ് മുഖ്യത. കാളികുളങ്ങരയിൽ ദാരികജിത്ത് വധത്തിനായി അവതരിച്ച രൗദ്രദേവി ഭാവമാണ് എങ്കിലും സ്ത്രീയുടെ സ്ഥായി ഭാവം മാതൃഭാവമായി കണ്ട് ആരാധിക്കുന്നു. കേരളത്തിൽ ഒരു വളരെ ചുരുക്കം ക്ഷേത്രത്തിൽ മാത്രം നിലനിൽക്കുന്ന ഇരുപത്തെട്ട് ഉച്ചാൽ ഗുരുതിയും ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗുരുതിയും ഏഴു ദിവസത്തെ നട അടപ്പും കണക്കിലെടുത്താൽ താന്ത്രികമായി ഇത് രൗദ്രഭാവ സങ്കല്പമാണ് എന്ന് മനസ്സിലാക്കാം. കാളിയുടെ കുളം. ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലായി പടിഞ്ഞാറ് ദർശനമായി ദേവിയുടെ ചൈതന്യമുള്ള ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. ഇതിനു മുന്നിലായി രണ്ടു നേരവും ദീപം തെളിക്കുന്നു. ശ്രീ ഭദ്രകാളിയെ സേവിച്ച വ്യക്തിയുടെ പക്കലുണ്ടായിരുന്ന ദേവി സാന്നിധ്യമുള്ള ശില ഈ കുളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കുളത്തിലെ ജലമാണ് ക്ഷേത്രത്തിലെ നേദ്യങ്ങൾക്കും ഉത്സവത്തോടനുബന്ധിച്ചു ജനങ്ങൾ തെണ്ടുചൂടുന്നതിനും പൊങ്കാല അർപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നത്. ദാരുവിഗ്രഹം.
ശ്രീ ഭദ്രകാളിയുടെ വരിക്കപ്ലാവിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ക്ഷേത്രത്തിലെ ദാരുവിഗ്രഹം. ഉത്സവത്തിന് മാത്രമാണ് ദർശനമുള്ളത്. വലിയ വിളക്ക് എഴുന്നള്ളിക്കുന്നതിന് മുന്നോടിയായി ശ്രീകോവിലിൽ നടക്കുന്ന താലത്തിന് ദാരുവിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും ശ്രീകോവിലിന് വലം വയ്ക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് മാത്രമേ ദാരുവിഗ്രഹ ദർശനമുള്ളൂ. വൈദികാചാരത്തിൽ ആവുന്നതിന് മുൻപ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായി സ്ഥാപിച്ചിരുന്നത് വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ശ്രീ ഭദ്രകാളിയുടെ ദാരുവിഗ്രഹമായിരുന്നു. വീരഭദ്രൻ. കാളികുളങ്ങരയിൽ ശ്രീ ഭദ്രകാളിക്ക് വലതുഭാഗത്തായി കിഴക്കോട്ട് ദർശനമായി വീരഭദ്രൻ കുടികൊള്ളുന്നു. ഭഗവാൻ ശിവന്റെ അറുപത്തിനാല് അവതാരങ്ങളിൽ ഒന്നായ ദക്ഷാന്തമൂർത്തിയായിട്ടാണ് അത്യുഗ്ര വീരഭദ്രൻ കാളികുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്നത്. പശുവിന്റെ പാലിന്റെ വർണ്ണത്തോട് ദേഹപ്രഭ കൂടിയവനും കയ്യിൽ പരശു, ഡമരു, ഖഡ്ഗം, ഖേടം, കപാലം, ത്രിശൂലം, അഭയം, വരദം എന്നിവ അഷ്ടഭുജങ്ങളിൽ ധരിച്ച് തൃക്കണ്ണോടുകൂടി പുലിത്തോൽ അണിഞ്ഞ് വേതാളത്തിൽ ആരൂഢനായി ഊർദ്ധജടയോടെ ചന്ദ്രക്കല അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി തീക്ഷ്ണതയോടെയാണ് രൂപമെന്ന് രൂപമാണ് വീരഭദ്രൻ്റേത്. പുരാണങ്ങൾ പറയുന്നത് ഭഗവാൻ വീരഭദ്രൻ ശ്രീ മഹാദേവന്റെ ജടയിൽ നിന്നും സതീദേഹത്യാഗത്തിനു ശേഷം ദക്ഷയജ്ഞ നാശനം ചെയ്യാനായി ശ്രീ ദക്ഷജിത്ത് ഭദ്രകാളി ദേവി സഹിതം ഉത്ഭവിച്ചു. ശേഷം ദക്ഷയാഗ ധ്വംസനം ചെയ്ത് സകല ശിവഗണങ്ങളെയും നാഥനായി ഭവിച്ചു എന്നാണ്. വീരഭദ്രൻ ദക്ഷിണ ആമ്നായ വിദ്യയാകുന്നു. ശക്തിയായി ശ്രീ ഭദ്രകാളി ദേവിയാകുന്നു എടുക്കുന്നത്. വീരഭദ്രൻ വാമൻ ദക്ഷിണം എന്നീ രണ്ടു മാർഗത്താലും പൂജിതമാകുന്നു. ശിവന്റെ അംഗവിദ്യയായും ശ്രീഭദ്രകാളിയുടെ അംഗവിദ്യയായും വീരഭദ്രന്റെ ഉപാസനയുണ്ട്. ദശമ ദശമഹാവിദ്യയിൽ ഭഗവതി മാതംഗിയുടെ മുഖ്യ അംഗവിദ്യയായി വീരഭദ്രനെ എടുക്കുന്നു. വീരഭദ്രൻ എന്ന വാക്കിന്റെ അർത്ഥം പോലെ സമ്പൂർണ്ണ വീരഭാവത്തോടുകൂടി സാധകന്റെ രക്ഷ ചെയ്യുന്ന ശക്തിയാകുന്നു വീരഭദ്രൻ. ഒരു ഉപാസകന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വീരത ഉണർത്തി അവനെ ഒരു വീരസാധകനാക്കാൻ വീരഭദ്ര ഉപാസന കൊണ്ട് കഴിയും. ചിൽകുണ്ടലിനിയുടെ ഈ സ്വരൂപം സമസ്ത സംസാര പാശങ്ങളെ ഭസ്മമാക്കി പശുവികാരങ്ങളെ ഇല്ലാതാക്കി യഥാർത്ഥ ബ്രഹ്മബോധമാവുന്ന ശിവതത്വത്തിൽ ഒരു സാധകനെ ഈ തത്വം നയിക്കും. കേരളം ഭദ്രകാളിയുടെ തട്ടകമാണ്. ശ്രീ ഭദ്രകാളി ഉള്ളപ്പോൾ തീർച്ചയായും വീരഭദ്രനുമുണ്ട്. ഭദ്രകാളിയുടെ ഉപാസനാംഗമായി വീരഭദ്ര പൂജ അനിവാര്യമാണ്. ഭദ്രകാളിയുടെ പുരുഷ സ്വരൂപമായാണ് വീരഭദ്രനെ പറയുന്നത്. ഭദ്രകാളിയുടെ ഭൈരവനായി വീരഭദ്രനെയാണ് എടുക്കുന്നത്. കാളികുളങ്ങരയിലെ ശ്രീ ഭദ്രകാളി വീരഭദ്രനോട് കൂടിയുള്ള രൗദ്രഭാവമുള്ള ദേവിയായാണ് താന്ത്രികത്തിൽ കാണുന്നത്. സുന്ദരി യക്ഷി. ഏവരും കേട്ടുപഴകിയതും എപ്പോഴും ഭയപ്പാടിൽ മാത്രം കേൾക്കുന്നതുമായ ഒരു വാക്കാണ് യക്ഷി. ഒരേ സമയം ഭയവും അതേസമയം ഉള്ളിൽ ഒരു കാമവും ഉളവാക്കുന്ന കഥകൾ പലതും മുത്തശ്ശിമാരിൽ നിന്നും നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. കാളികുളങ്ങരയിൽ ശ്രീ ഭദ്രകാളിക്ക് വലതുഭാഗത്തായി വീരഭദ്രന്റെ തറയോടടുത്തായി കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന മൂർത്തിയാണ് സുന്ദരിയക്ഷി. ഇവിടെ ഉപദേവത അല്ലെങ്കിൽ അർത്ഥദേവത സങ്കല്പം അകന്ന സുന്ദരിയക്ഷി യക്ഷകുലം ബ്രഹ്മദേവനിൽ നിന്ന് തന്നെ. സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായതാണ് കുബേരൻ തൊട്ട് ആകുന്നു. യക്ഷകുലത്തിന് കീർത്തി ഇത്രയും വ്യാപിച്ചത് കുബേരദേവൻ ഋഷി വിശ്രവസ് മഹർഷിയുടെ പുത്രനാകുന്നു. അദ്ദേഹം ശിവ, ബ്രഹ്മ, ദേവി സാധനശക്തിയാൽ യക്ഷരാജപദം കരസ്ഥമാക്കിയ ശേഷം യക്ഷശക്തി വൃദ്ധിയുണ്ടാവുകയും യക്ഷസാമ്രാജ്യം വ്യാപകമായി വ്യാപിപ്പിച്ചു. കുബേരൻ തൻ്റെ തപോബലത്താൽ ദിക്പാലൻ, നിധീശ്വരൻ എന്ന സംജ്ഞ നേടിയെടുത്തു. കുബേരൻ യക്ഷകുലത്തിലെ രാജാവാകുന്നു. കുബേരാജ്ഞാനുസൃതമാണ് യക്ഷിണിമാർ. യക്ഷിണിയും യക്ഷനും ഉപദേവത വർഗത്തിൽപ്പെടുന്ന മഹാശക്തി സ്വരൂപങ്ങളാകുന്നു. ഇവർ കുബേരദേവന്റെ സേവകരാണ്. പുരുഷരൂപത്തെ യക്ഷകനെന്നും സ്ത്രീരൂപത്തെ യക്ഷിണിയെന്നും അറിയപ്പെടും. ഭഗവാൻ ശിവന്റെയും ദേവി പരാശക്തിയുടെയും പ്രിയ സേവകർ കൂടിയാണിത്. ധനത്തിൻ്റെ രക്ഷകനായ യക്ഷിണി യക്ഷന്മാർ അറിയപ്പെടുന്നു. തന്ത്രവിദ്യയുടെ മഹാരഥികൾ ആണിവർ. ഓരോ മഹാവിദ്യയ്ക്കും സേവികയായി യക്ഷിണിമാർ ഉണ്ട്. അറുപത്തിനാല് യോഗിനികളിൽ ഇവർ ഒന്നാകുന്നു. ഈ യക്ഷിണിയാകുന്നു സാധകരുടെ അഭീഷ്ടസിദ്ധി ഫലത്തിൽ വരുത്തുക. ഈ യക്ഷിണികളല്ലാതെ മുപ്പത്തിയാറ് മുഖ്യ യക്ഷിണിമാരെക്കുറിച്ച് തന്ത്രശാസ്ത്രം പറയുന്നു. ഇവ കൂടാതെ കേരളത്തിൽ തനതായ യക്ഷിണി സങ്കല്പങ്ങളുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒരു യക്ഷിണി മൂർത്തിയായാണ് കാളികുളങ്ങരയിലെ സുന്ദരിയക്ഷി. കയ്യിൽ കണ്ണാടിയും വെറ്റിലയും എടുത്തു നിൽക്കുന്ന സങ്കല്പമാണ് സുന്ദരിയക്ഷി മൂർത്തിക്കുള്ളത്. ദാമ്പത്യം, കല, ധനം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു ദേവതയായിട്ടാണ് കാളികുളങ്ങരയിൽ സുന്ദരയക്ഷി സ്ഥിതി ചെയ്യുന്നത്. നാഗയക്ഷിയും നാഗരാജാവും. നാഗങ്ങൾ ഇതര യോനിയിൽപ്പെട്ട ഒരു മഹാശക്തിയാണ്. ഇവരുടെ ഉൽപ്പത്തി കശ്യപ മഹർഷിയും അദ്ദേഹത്തിൻ്റെ പത്നി കദ്രുവിലും വിനതയിലും നിന്നും ആണെന്നാണ് പറയുന്നത്. വരദാനവും നിഗ്രഹവും നാഗവിദ്യകൾ കൊണ്ട് കഴിയും. നാഗങ്ങൾ യോഗതന്ത്രത്തിൽ കുണ്ടലിനി പ്രതീകമാണ്. നാഗങ്ങളിൽ പുരുഷ, സ്ത്രീ, നപുംസക ഇങ്ങനെ മൂന്ന് ലിംഗമുണ്ട്. പുരുഷനാഗത്തെ നാഗരാജനെന്നും സ്ത്രീയെ നാഗയക്ഷിയും നാഗിനി, നാഗറാണി എന്നുമെല്ലാം വിളിക്കും. ശൈവ വൈഷ്ണവമായിട്ടാണ് മുഖ്യമായും നാഗപൂജാ കർമ്മം. കാളികുളങ്ങരയിൽ ശ്രീ ഭദ്രകാളിക്ക് ഇടതുവശത്തായി കിഴക്ക് ദർശനമായി നാഗയക്ഷിയും നാഗരാജാവും സ്ഥിതി ചെയ്യുന്നു. എല്ലാ മലയാള മാസവും ആയില്യം പൂജ നടത്തുന്നു. ഖണ്ഡകർണൻ. കാളികുളങ്ങര ശ്രീ ഭദ്രകാളിയുടെ ഇടതുഭാഗത്തായിട്ട് കിഴക്ക് ദർശനമായാണ് ഖണ്ഡകർണൻ സ്ഥിതി ചെയ്യുന്നത്. ശിവകലയായിട്ടുള്ള ഒരു മൂർത്തിയാണ് ഖണ്ഡകർണൻ. ഐതിഹ്യത്തിൽ ശിവപുത്രിയായ ഭദ്രകാളിയുടെ വസൂരിയില്ലായ്മ ചെയ്യാൻ മഹേശ്വരൻ്റെ കണ്ഠത്തിൽ രൂപമെടുത്ത് കണ്ഠരത്തിലൂടെ പുറത്തുവന്ന മൂർത്തിയാണിത്. പൂർണ്ണമായും ദക്ഷിണ വൈദിക സമ്പ്രദായത്തിലാകുന്നതിന് മുൻപ് വരെ ദ്രാവിഡ കുലാചാര സങ്കല്പത്തിൽ ഖണ്ഡകർണനെ കള്ളും കലശവും നടത്തിയിരുന്നു. പിന്നീട് ഇത് നിർത്തലാക്കി. കാളികുളങ്ങരയിലെ പ്രത്യേക വഴിപാടായ തെണ്ടു നിവേദ്യം ഇവിടെ ഖണ്ഡകർണമൂർത്തിക്കായാണ് നിവേദിക്കുന്നത്. ആദിനാഥനെ ആരാധിക്കുന്ന ജൈനമത വിഭാഗത്തിൽ അമ്പ അമ്പത്തിരണ്ട് വീരന്മാരിൽ ഒരു വീരനായി ഖണ്ഡകർണ വീരനെ ആരാധിക്കുന്നു. ഇതിന് പ്രത്യേക ഗ്രന്ഥമുണ്ട് ഇവർക്കിടയിൽ.
ബ്രഹ്മരക്ഷസ്. ക്ഷേത്രഭൂമിയുടെ പൂർവികരായ ഉടമസ്ഥരായിട്ടുള്ള ഉപാസകന്മാരും ബ്രഹ്മജ്ഞാനികളുമായ ഗുരു കാരണവന്മാരുടെയും ആത്മാംശം ഭൂമിയിൽ സാന്നിധ്യമുണ്ടാവുന്നു. പിൽക്കാലത്തെ ആ ഭൂമിയിൽ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ വസിക്കുന്ന ചിലർക്കെങ്കിലും ആ സാന്നിധ്യം അനുഭവപ്പെടുന്നു. ബ്രഹ്മത്തിൽ ലയിക്കാതെ പകുതിയിൽ ദുർമരണം സംഭവിച്ചത് ബ്രഹ്മത്തെ അറിയാനുള്ള യോഗ്യത സിദ്ധിച്ചവൻ ഉപാസകൻ എന്നർത്ഥം. ബ്രാഹ്മണൻ എന്നാൽ ബ്രഹ്മണജാതി അല്ല ഇവിടെ അർത്ഥം വരുന്നത്. ശിവാംശമായും പ്രേതാംശമായും കാണാറുണ്ട്. കാളികുളങ്ങരയിൽ ഇത് വൈഷ്ണവകലയായി കാളികുളങ്ങര ശ്രീ ഭദ്രകാളിയെ ഈ ഗ്രാമത്തിൽ കുടിയിരുത്തുക ഉപാസക സങ്കല്പത്തിൽ ആരാധിക്കുന്നു. ശ്രീ ഭദ്രകാളിയെ സേവിച്ചിരുന്ന ആ വ്യക്തിയെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് പൂജകൾ നടത്തിയ ശേഷമാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജാകർമ്മങ്ങൾ പൂർവികമായി നടത്തിവരുന്നത്. പൂജകൾ. പണ്ട് സ്ത്രീകളായിരുന്നു പൂജാതി കർമ്മങ്ങൾ ചെയ്തിരുന്നത് എന്ന പ്രത്യേകത കാളികുളങ്ങര ക്ഷേത്രത്തിനുണ്ട്. കുലാചാര രീതിയിൽ ചെയ്തിരുന്ന പൂജകളായിരുന്നു പണ്ട് ചെയ്തിരുന്നത്. അവസാനമായി ഈ രീതിയിൽ പൂജകൾ ചെയ്തിരുന്നത് തച്ചേരി തറവാട്ടിലെ തങ്കമ്മ ടീച്ചറായിരുന്നു. പിന്നീട് ദക്ഷിണ വൈദിക സമ്പ്രദായത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. ഇന്ന് ദക്ഷിണ വൈദിക രീതിയിലാണ് പൂജകൾ. താന്ത്രിക സ്ഥാനം ശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രിക്കാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലശേഷം മകൻ ശ്രീ പറവൂർ രാകേഷ് തന്ത്രി സ്ഥാനം നിർവഹിക്കുന്നു. ഗുരുതി. ദക്ഷിണ ഭാരതത്തിലെ ആര്യന്മാരുടെ ആഗമനത്തിന് ശേഷം വന്ന ദക്ഷിണ വൈദിക സമ്പ്രദായം ജനിക്കുന്നതിന് മുൻപ് തന്നെ ഗുരുതി കർമ്മങ്ങൾ കാവുകളിലും മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളിലും നടത്തിയിരുന്നു. ദ്രാവിഡാചാരത്തിൻ്റെ ബാക്കി പത്രമായി ഇന്നും ദക്ഷിണ വൈദിക സമ്പ്രദായത്തിൻ്റെ ഭാഗമായി ഗുരുതിയും ഗുരുതിക്കളവും നിലനിൽക്കുന്നു. ദ്രാവിഡാചാരപ്രകാരം ദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ചടങ്ങാണ് ഗുരുതി. ശാക്തേയ കുലാചാര ഭാഗമായി നടന്നിരുന്ന കോഴിബലി മറ്റൊരു രൂപമാണ്. ഇന്നത്തെ ദക്ഷിണ വൈദിക സമ്പ്രദായത്തിലൂടെ ഗുരുതി കാളികുളങ്ങര ക്ഷേത്രത്തിൽ ഗുരുതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ശ്രീ ഭദ്രകാളിക്ക് ഇടതുവശത്തായി വടക്കു ഭാഗത്താണ് ഗുരുതിക്ക് വേണ്ടിയുള്ള ഗുരുതിക്കളം ഒരുക്കുന്നത്. വാഴപ്പിണ്ടികൾ കൊണ്ടും വാഴപ്പോളകൾ കൊണ്ടും നിർമ്മിച്ച കളങ്ങളിൽ പന്തം തെളിച്ചു വെക്കുന്നു. പിന്നീട് കുരുത്തോലകൾ കൊണ്ട് അലങ്കരിച്ച് പന്തങ്ങൾക്ക് സമീപം പന്തങ്ങൾക്ക് സമീപം മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കിയ ഗുരുതി നിറച്ച ഉരുളികൾ ഒരു ഒരുക്കിയാണ് ഗുരുതി കർമ്മം നടത്തുക. ഇതിൽ എട്ട്, പതിനാറ്, അറുപത്തിനാല് എന്നീ കണക്കുകളാണ് പന്തത്തിൻ്റെ എണ്ണം. ഇതിൻ്റെ നടുവിലെ പന്തമാണ് ഗുരുതി പന്തം. ഇത് തെങ്ങിൻ പൂക്കുലകൾ കൊണ്ടും മാലകൾ കൊണ്ടും അലങ്കരിച്ചിരിക്കും. ഈ പന്തത്തിന് സമീപം കുമ്പളങ്ങൾ വയ്ക്കുകയും ഗുരുതി പൂജ അവസാനം ഈ കുമ്പളങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മാവും മാവും വാഴയും വെട്ടുന്നു. അതോടൊപ്പം മഞ്ഞളും ചുണ്ണാമ്പും കലക്കി ചുവന്ന നിറമാക്കിയ വെള്ളം നിലത്തൊഴിക്കുകയും ചെയ്യുന്നു. സാധാരണ ഗുരുതി മൂന്ന് തരത്തിലുണ്ട്. അവ വെൺഗുരുതി, ചെങ്കുരുതി, കടുംഗുരുതി എന്നിവയാകുന്നു. ഗുരുതിക്ക് കുരുസിയെന്നും പാഠഭേദമുണ്ട്. അരിമാവ് കലക്കി ഉണ്ടാക്കുന്നതാണ് വെൺഗുരുതി. ചെങ്കുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർക്കുന്നു. അല്പം ശർക്കര കൂടി ചേർത്ത് രൂക്ഷത കുറച്ചും ഗുരുതി നടത്താറുണ്ട്. കടുംഗുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും പുറമേ ചിരട്ടക്കരിയും നിണസങ്കല്പത്തിൽ നരിക്കുമ്പളങ്ങയും ചേർത്ത് കാണാറുണ്ട്. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങൾക്ക് രക്തം കൊടുക്കുക എന്ന സങ്കല്പത്തിലാണ് ഗുരുതി തർപ്പണം. ഭദ്രകാളി സങ്കല്പത്തിലാണ് ഭദ്രകാളിക്ക് ഗുരുതി അർപ്പിക്കുക.
അഞ്ച് യാമങ്ങളിൽ ഒരു യാമം എന്ന് വെച്ചാൽ മൂന്നേ മൂന്നേ മുക്കാൽ നാഴികയെന്നും ഏഴര നാഴികയെന്നും പത്ത് നാഴികയെന്നും പാഠഭേദമുണ്ട്. ഇതിൽ മൂന്നാമത്തെ പാഠം സ്വീകരിച്ചാൽ നട്ടുച്ചയ്ക്ക് നടത്തുന്ന വലിയ ഗുരുതി ജ്യേഷ്ഠയാമത്തിൽ വരും. ജ്യോതിശാസ്ത്രപരമായി പറഞ്ഞാൽ ഇത് അഭിജിത്ത് മുഹൂർത്തമാണ്. ലോകത്തുള്ള സമസ്ത ദോഷങ്ങളെയും മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ട് മറച്ചു പിടിക്കുന്ന സമയം. ഈ സമയത്താണ് വലിയ ഗുരുതി തർപ്പണം ചെയ്യപ്പെടുന്നത്. കാളികുളങ്ങരയിൽ മറ്റു ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി മകരമാസത്തിലെ ഇരുപത്തെട്ടിന് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തായി നടക്കുന്ന ഗുരുതിയുണ്ട്. ഉച്ചയ്ക്ക് ഗുരുതി നടത്തുന്ന അപൂർവ ക്ഷേത്രം കൂടിയാണ് ഇത്. ഇരുപത്തിയെട്ടുച്ചാൽ ഗുരുതി എന്നാണ് ഈ ഗുരുതി ഇവിടെ അറിയപ്പെടുന്നത്. മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്ത് നിണസങ്കല്പത്തിൽ ചെങ്കുരുതിയാണ് ഇവിടെ പതിവ്. വലിയ വിളക്ക്. ദേശദേവതയായ ശ്രീ ഭദ്രകാളിയോടുള്ള വിശ്വകർമ്മ സമുദായത്തിൻ്റെ ആരാധനയുടെ പ്രതീകമായാണ് വലിയ വിളക്ക്. പക്കോടാകൃതിയിൽ തേക്കിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ വിളക്കിൽ ഉത്സവത്തിന് കവുങ്ങിൻ മരം കൊണ്ടും വാഴപ്പോളകൾ കൊണ്ടും തട്ടുകൾ ഉണ്ടാക്കുന്നു. ഇത്തരത്തിൽ ഏഴു നിലയിലുള്ള തട്ടുകൾ കൊണ്ട് ഉള്ള വലിയൊരു വിളക്കാണ് വലിയ വിളക്ക് എന്നറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ പന്ത്രണ്ട് നിലയുണ്ടായിരുന്ന വിളക്കായിരുന്നു ഇത്. ഇന്ന് പന്ത്രണ്ട് തട്ടുകളിലാണ് നിർമ്മാണം. ബ്രഹ്മമുഹൂർത്തത്തിൽ തിരി തെളിയിച്ചുകൊണ്ട് ദേശത്തിലെ ജനങ്ങൾ ഈ വിളക്ക് ക്ഷേത്രത്തിന് വലം വെപ്പിക്കുന്നു. ഏഴ് മുതൽ പന്ത്രണ്ട് വലത്ത് വരെ വെക്കാറുണ്ട്. അത് തീരുമാനിക്കുന്നത് വിളക്കെടുക്കുന്ന ജനങ്ങളാണ്. വലിയ വിളക്കിൽ തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന തിരിക്കും ഒരു പ്രത്യേകതയുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസം മുമ്പ് ഉത്സവത്തിന് കൊടികയറുന്നത് മുതൽ ആരംഭിക്കുന്നതാണ് ഈ തിരിയുടെ നിർമ്മാണം. എള്ളെണ്ണയിൽ മുക്കിയിടുന്ന തിരിത്തുണികൾ രാവിലെ വെയിലിൽ വെച്ച് ഉണക്കുന്നു. പിന്നീട് ശുദ്ധമായ എള്ളെണ്ണയിൽ ഇടുന്നു. ഇത്തരത്തിൽ ഓരോ ദിവസവും ഈ പ്രക്രിയ തുടരുന്നു. ആയിരത്തൊന്ന് തിരികളാണ് ഇത്തരത്തിൽ ഉണ്ടാക്കുന്നത്. ഒരെണ്ണം ഏറ്റവും മുകളിൽ കാണുന്ന തലപ്പന്തം എന്നറിയപ്പെടുന്ന വലിയ തിരിയാണ്. വളരെ കായികക്ഷമത വേണ്ടിവരുന്ന ഒന്നാണ് വലിയ വിളക്ക് എഴുന്നള്ളിക്കുന്നത്. ജനങ്ങൾ വലത്ത് വെച്ച് കഴിയുന്ന വിളക്കിൻ്റെ ചെറുതിരികൾ ജനങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോകുന്നു. വലിയ തിരി മാത്രം ബാക്കി വയ്ക്കുന്നു. ഈ തിരി ദിവസങ്ങളോളം തെളിഞ്ഞു നിൽക്കാറുണ്ട്. വഴിപാടുകൾ. പ്രധാന വഴിപാട് തെണ്ട് നിവേദ്യവും പൊങ്കാലയും ചൂൽ വഴിപാടുമാണ്. തെണ്ട് കവുങ്ങിൻ പാള വെള്ളത്തിൽ കുതിർത്തി വൃത്തിയാക്കി അതിൽ അരിപ്പൊടി, ഉരുക്കിയ ശർക്കര, മഞ്ഞൾ, തേങ്ങാക്കൊത്തുകൾ, ചുക്ക് എന്നിവ പ്രത്യേക അനുപാതത്തിൽ ക്ഷേത്രത്തിലെ ദേവി സാന്നിധ്യമുള്ള കുളത്തിലെ ജലം ചേർത്ത് കുഴച്ച് പാളയിൽ പ്രത്യേക രീതിയിൽ കെട്ടി ക്ഷേത്രമുറ്റത്തായി മണ്ണുകൂട്ടി അതിനിടയിൽ വെച്ചുകൊണ്ട് മുകളിൽ തീയിടുന്നു. മണിക്കൂർ നേരം വേണ്ട പ്രക്രിയയാണ് തെണ്ട് നിവേദ്യം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഇത് ദേവിക്ക് വലം വെച്ചുകൊണ്ട് കണ്ഠകർണമൂർത്തിയുടെ നടയിൽ സമർപ്പിക്കുന്നു. പൊങ്കാല. അരി, ശർക്കര, പഴം, ചുക്ക് എന്നിവ ചേർത്ത് ക്ഷേത്രക്കുളത്തിലെ ജലത്തിൽ പാകം ചെയ്തെടുക്കുന്ന പായസം നിവേദ്യമാണ് പൊങ്കാല. പാകം ചെയ്യുന്നതിന് മുമ്പ് അരി ദേവിയുടെ നടയിൽ കൊണ്ടുപോയി വീതി വയ്ക്കുന്നു. ചൂൽ വഴിപാട്. സ്ത്രീകൾ സ്വയം നിർമ്മിച്ചെടുക്കുന്ന ചൂൽ ക്ഷേത്രനടയിൽ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് ചൂൽ വഴിപാട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വഴിപാടാണിത്. ദ്രാവിഡാചാരത്തിൻ്റെ ഭാഗമായി കാണുന്ന വഴിപാടുകളിൽ ഒന്നാണിത്. ഇത് കാളികുളങ്ങര ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. വിശേഷ ദിവസങ്ങൾ. കൊടിയേറ്റം. നാൽപ്പത്തൊന്ന് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ആരംഭം കുറിക്കുന്ന ചടങ്ങാണ് കൊടിയേറ്റ്. ധനുമാസത്തിലെ അവസാന ദിവസം സംക്രമണ ദിവസമായി എടുത്ത് രാത്രിയിലാണ് കൊടിയേറ്റ് നടക്കുന്നത്.
ധ്വജപ്രതിഷ്ഠയില്ലാത്ത പ്രത്യേകതയുള്ളതിനാൽ പൂർവാചാരപ്രകാരം കവുങ്ങിൻ മരം വിശ്വകർമ്മ സമുദായത്തിൽപ്പെടുന്ന തച്ചന്മാർ പ്രത്യേക അളവിൽ തയ്യാറാക്കി അതിൽ കൊടിക്കൂറ കെട്ടി സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഉത്സവത്തിന് ശേഷം ഇത് മാറ്റുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിൽ കൊടിയേറിക്കഴിഞ്ഞാൽ ഉത്സവം കഴിയുന്ന അന്നുവരെ ഉച്ചയ്ക്ക് ശേഷം നട അടയ്ക്കില്ല. നന്ത്യാട്ടുകുന്നം ദേശത്തിലെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്നുമാണ് കൊടിക്കൂറ കെട്ടുന്നതിന് വേണ്ടിയുള്ള കവുങ്ങിൻ്റെ മരം കൊണ്ടുവരുന്നത്. ആഘോഷമായി ദേശത്തിലെ ജനങ്ങളാണ് ഇത് കൊണ്ടുവരുന്നത്. ഗുരുതി കഴിഞ്ഞ് കൊടിയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഏഴ് ദിവസം നട അടച്ചിടുന്നു. രൗദ്രഭാവമുള്ള ദേവതാ സങ്കല്പമുള്ള ക്ഷേത്രമാണിതെന്ന് ഈ നടയടപ്പ് ചടങ്ങിൽ കൂടി വ്യക്തമാകുന്നു. വലിയ വിളക്ക് മഹോത്സവം. കാളികുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവം വലിയ വിളക്ക് മഹോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. ദേശദേവതയെ കണ്ട് ആരാധിക്കാൻ വേണ്ടി വിവിധ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ കൂടിച്ചേരലും അധ്വാനവുമാണ് ഈ ഉത്സവം. ദക്ഷിണ ഭാഗത്തായി ഒരു മണ്ഡലം എന്നത് നാൽപ്പത്തൊന്ന് ദിവസമായി കണക്കാക്കുന്നു. നാൽപ്പത്തൊന്ന് ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. വലിയ വിളക്ക് ഉത്സ മഹോത്സവം അവസാന പത്ത് ദിവസങ്ങളിലുമായി അറിയപ്പെടുന്നു. എന്നാൽ ഇന്നത് ചുരുങ്ങി ആറ് ദിവസമായാണ് ആഘോഷിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പ്രത്യേക ആചാരങ്ങളാലാണ് ആരംഭിക്കുന്നത്. ഇതിൽ പ്രധാനം പ്രധാന ഉത്സവത്തോടനുബന്ധിച്ച് നിത്യവുമുള്ള താലമാണ്. സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ദേവിയോടുള്ള സമർപ്പണമായി ദേവിക്ക് താലമായി വരുന്നു. ഈ ഉത്സവത്തിനു കേരളത്തിൽ വിവിധ ജില്ലയിൽ നിന്നായി ധാരാളം ആളുകൾ എത്തിച്ചേരുന്നു. പ്രത്യേക ആചാരങ്ങൾ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ചില ആചാരങ്ങളും ചടങ്ങുകളും നടത്തി വരാറുണ്ട്. ദേവിയുടെ ദ്രാവിഡ ബന്ധം വെളിവാക്കുന്ന ധാരാളം ചടങ്ങുകൾ വലിയ വിളക്ക് മഹോത്സവത്തിന് കാണാൻ കഴിയും. വിളങ്ങനാട്ടുപറ, ധ്വജപ്രതിഷ്ഠയില്ലാത്ത കുലാചാര രീതിയിലുള്ള കൊടിയേറ്റം, തെണ്ട് നിവേദ്യം, പൊങ്കാല, വെളിച്ചപ്പാട്, വലിയ വിളക്ക് വഴിതെളിയിക്കുന്ന ചടങ്ങ്, വലിയ വിളക്ക്, ഗുരുതി എന്നിവ പ്രത്യേക അനുഷ്ഠാനങ്ങളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ കാളികുളങ്ങര ക്ഷേത്ര സന്ദർശനം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗൃഹസ്ഥനായ ശിഷ്യനായിരുന്നു കാക്കനാട് കുടുംബത്തിലെ കാരണവരായിരുന്ന ശ്രീ അച്ചമ്പാവ. അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ശ്രീനാരായണ ഗുരുദേവൻ കാളികുളങ്ങര ക്ഷേത്രത്തിലെത്തി. കാൽനടയായി എത്തിയ അദ്ദേഹം ക്ഷീണിതനായി ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്ക് ദിക്കിൽ ഉണ്ടായിരുന്ന വഴിയമ്പലത്തിൽ കിടന്നുറങ്ങി. യാചകൻ എന്ന് ധരിച്ച ജനങ്ങൾ അദ്ദേഹത്തെ ഇവിടെ നിന്നും പറഞ്ഞുവിട്ടു. ഇതറിഞ്ഞ കാക്കനാട് അച്ചമ്പാവ വരികയും ഗുരുദേവനെ തിരികെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ക്ഷമ പറഞ്ഞു. അന്ന് ക്ഷേത്രത്തിൽ കുലാചാരപ്രകാരമുള്ള കോഴിബലി ഉണ്ടായിരുന്നു. ഗുരുദേവ ദർശനം പിന്തുടർന്ന തൻ്റെ ശിഷ്യൻ്റെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന ബലിയോട് ശ്രീനാരായണ ഗുരുദേവൻ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അത് നിർത്തലാക്കുവാൻ ശ്രീ അച്ചമ്പാവയോട് പറഞ്ഞതിൻ പ്രകാരം ക്ഷേത്രത്തിൽ ബലി നിർത്തലാക്കി. അന്നുണ്ടായ ചില തർക്കങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയായിരുന്നു ശ്രീനാരായണ ഗുരു എത്തിയത്. ശ്രീനാരായണ ഗുരു കാളികുളങ്ങര ക്ഷേത്രത്തിൽ പ്രതി പ്രതിഷ്ഠകളൊന്നും നടത്തിയിട്ടില്ല. താന്ത്രിക മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. ബലി നിരോധനവും ജാതി വേർതിരിവും അരുതെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. ബലി നിരോധനത്തിന് ഗുരുവിൻ്റെതായ സമ്പ്രദായ കാരണം ഉണ്ടായിരിക്കും. ഋഷിപ്രോക്തമായ ഗ്രന്ഥങ്ങൾ സനാതനധർമ്മത്തിൽ നിലനിൽക്കുന്നതിനാൽ സനാതനധർമ്മത്തിൽ ബലിയില്ല എന്ന് പറയുവാൻ സാധിക്കില്ലല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ സന്ദർശിച്ച ശേഷവും പൂർവാചാരത്തിൽ സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾ തുടർന്നു പോന്നിരുന്നു. കള്ളുകൊണ്ടുള്ള പൂർവാചാരത്തിൽ ചില നിലനിന്നിരുന്ന കലശം ഇപ്പോൾ ഇല്ല. എങ്കിലും കുറച്ചു വർഷം മുമ്പ് വരെ കാളികുളങ്ങര ക്ഷേത്രത്തിൽ ദ്രാവിഡാചാരക്രമത്തിൽ ഘണ്ടകർണമൂർത്തിക്ക് കള്ള് നേദിച്ചിരുന്നു.
കാക്കനാട് കുടുംബത്തിലെ കാരണവരായിരുന്ന ശ്രീ അച്ചമ്പാവ അദ്ദേഹത്തിന് ഭാഗമായിരുന്ന ക്ഷേത്രത്തിന്റെ ഭൂവുടമ അവകാശം ശ്രീനാരായണ ഗുരുവിന് സമർപ്പിച്ചു. ഇന്ന് ശിവഗിരിയുടെ ഉടമസ്ഥതയിലാണ് കാളികുളങ്ങര ക്ഷേത്രം.